നരേന്ദ്രമോദിയെ സന്ദർശിച്ചപ്പോഴും കൊറോണയെ തുരത്താൻ പാത്രം കൊട്ടാൻ പറഞ്ഞപ്പോഴും mohanlal നമ്മുടെ ആളാണെന്ന് പറഞ്ഞ സംഘികളുടെ കാറ്റൂരിയിരിക്കുകയാണ് നടൻ mohanlal. ഇന്ന് mohanlal ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രത്തോടെയാണ് സകല സംഘികളുടെയും കുരുപൊട്ടിയത്. സംഘ ആശയങ്ങൾ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സംഘ അനുകൂല നിലപാടുകളാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി mohanlal സ്വീകരിച്ചിരുന്നത്. പൗരത്വ ഭേദഗതിക്കെതിരെയും കർഷക സമരത്തിനെതിരെയും mohanlal പ്രതികരണം നടത്താത്തത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പിക്ക് നേരെ മുഖം തിരിച്ചിരിക്കുകയാണ് നടൻ mohanlal. നേരത്തെ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായ ആര്യ രാജേന്ദ്രനെ നേരിട്ട് വിളിച്ച് അഭിനന്ദനമറിയിച്ച mohanlal ഇപ്പോൾ സംഘികളുടെ പ്രധാന ശത്രുവായ മുഖ്യമന്ത്രി പിണറായി വിജയനെ അഭിനന്ദിച്ച പരസ്യമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രൻ വിഷയവും മുഖ്യമന്ത്രിയെ അഭിനന്ദിച്ചതുമെല്ലാമായി mohanlal സംഘരാഷ്ട്രീയത്തോട് മുഖം തിരിക്കുന്നതായും പഴയ ഇടത് നിലപാടിലേക്ക് mohanlal മടങ്ങിയെത്തുന്നു എന്ന് വേണം കരുതാൻ. ഇടതുപക്ഷത്തിന്റെ സമീപകാലങ്ങളിൽ നടന്ന പല നിലപാടുകളും mohanlal ഇനെ വീണ്ടും ഇടതുപക്ഷത്തേക്ക് അടുപ്പിച്ചിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രൻ എന്ന ഇരുപത്തിയൊന്നുകാരിയെ ഇടതുപക്ഷം മേയറാക്കിയത് ദേശീയ തലത്തിൽ തന്നെ വലിയ ചർച്ചയ്ക്കും അഭിനന്ദനത്തിനും ഇടവെച്ചിരുന്നു. ഇപ്പോൾ തിയേറ്ററുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ച നിലപാടും സിനിമാ പ്രവർത്തകരെയും സിനിമാ ആസ്വാദകരെയും ഒരുപോലെ കൈയടിപ്പിച്ചിരിക്കുകയാണ്. ചലച്ചിത്ര മേഖലയ്ക്ക് വൻ ഇളവാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. തിയേറ്ററുകളുടെ വിനോദ നികുതി ഒഴിവാക്കുക, തിയേറ്ററുകൾ പൂട്ടിക്കിടന്ന കാലത്തെ നികുതിയാണ് ഒഴിവാക്കുന്നത്. തിയേറ്ററുകൾ അടഞ്ഞുകിടന്ന പത്ത് മാസത്തെ വൈദ്യുതി ഫിക്സഡ് ചാർജ് അമ്പത് ശതമാനമാക്കുക തുടങ്ങി തീരുമാനങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ അടയ്ക്കേണ്ട വസ്തുനികുതി ഗഡുക്കളായി അടക്കാനും തിയേറ്ററുമായി ബന്ധപ്പെട്ട ലൈസൻസുകളുടെ കാലാവധി മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ദീർഘിപ്പിച്ചിട്ടുമുണ്ട്. തദ്ദേശ സ്വയംഭരണം, electrical inspectorate, films division, building fitness, ആരോഗ്യം, ഫയർഫോഴ്സ് എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ ലൈസൻസുകളുടെ കാലാവധിയാണ് നീട്ടിയത്. മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് mohanlal പിണറായി വിജയനെ വാനോളം പുകഴ്ത്തിയത്. മലയാള സിനിമയ്ക്ക് ഊർജം പകരുന്ന ഇളവുകൾ പ്രഖ്യാപിച്ച ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് സ്നേഹാദരങ്ങൾ എന്നാണ് mohanlal ഇന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. mohanlal ഇന്റെ പോസ്റ്റിന് പിന്നാലെ വ്യാപകമായി സംഘികളുടെ കുരുക്കളും പൊട്ടി. Hello E D office, please note, പേര് mohanlal, വരുണെ കൊന്ന് പോലീസ് സ്റ്റേഷനടിയിൽ കുഴിച്ചിട്ടതും ഇയാളാണ് എന്ന കമന്റുകളും സംഘികളെ പരിഹസിച്ച പോസ്റ്റിന് താഴെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. News desk, Public Kerala.
Mamma's dishwash liquid. Soft on hands.